അയ്യോ അമ്മയുടെ രായമ്മ വണ്ടി എന്ന് വേണം.
ഓ രായമ്മ പയ്യെ പോയാ മതി.
അയ്യോ നമ്മുടെ രാമയ്ക്ക് എന്തോ പറ്റി? ദൈവമേ. ചേട്ടാ ഒരു കൈ തന്നെ.
ഓ ഇവനായിരുന്നു.
അവിടെ നില്ല്. എവിടെ പോയതാ? അവന്റെ ഇരട്ടപ്പേരായിരുന്നു രായമ്മേന്ന്. പൂക്കളെ ഷർട്ട് വിട്ടോണ്ട് ഇറങ്ങിയേക്കുവാ കാമദേവനെ. ആ പൂക്കളെ ഷർട്ട് വിട്ടോണ്ട് ഇറങ്ങിയേക്കുവാ കാമദേവനെ.
കൊടമ്മേ കൊട.
എന്താ മോനെ അച്ഛൻ ഈയിടെയായിട്ട് അങ്ങ് സങ്കടം?
അമ്മ ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ കൊണ്ട് തള്ളിയിട്ടെന്ന് പറയുന്നില്ലയോ? അതാ.
പോട്ടണ്ണ, ഇനി ഞാനിനി അങ്ങനെ എപ്പോഴും എപ്പോഴും പറയത്തില്ല കേട്ടോ, സത്യം, സോറി. മോനെ ഇന്നത്തെ മീൻകറി എങ്ങനെ ഉണ്ടായിരുന്നു?
പഴയ കൂട്ടൊരു ടേസ്റ്റ് ഇല്ലമ്മേ.
അതെങ്ങനെയാ മോനെ, അച്ഛൻ കൊണ്ട് ഉരുട്ടിയിട്ടേ പിന്നെ അരയ്ക്കാനും ഇളക്കാനും ഒന്നും വയ്യ മോനെ, കൈക്ക് വേദനയാ.
ഓ അല്ലേ പണ്ടങ്ങ് അരയ്ക്കുമായിരുന്നു.
ഉച്ചയ്ക്ക് ഇച്ചിരി കപ്പ വെക്കാന്ന് വിചാരിച്ചതായിരുന്നു, വീണ് കഴിഞ്ഞാൽ പിന്നെ അങ്ങ് നടുവേദനയാ. അരിക്കലം പൊക്കാൻ വയ്യ, അങ്ങ് നടുവേദനയാ.
അമ്മ ഇങ്ങോട്ട് ഓടി വാ അമ്മ, എത്ര നേരം വിളിക്കുവാ?
എന്ത് പാടാ, നിന്റെ അച്ഛൻ കൊണ്ട് ഉരുട്ടിയിട്ടേ പിന്നെ എനിക്ക് ഓടാൻ പോലും വയ്യ. ഉമ്മാ. അയ്യോ ആണോ? ഓക്കെ, ആ ശരി ശരി. എടാ എടാ നിന്റെ ചേച്ചിക്ക് ഒരു ആലോചന വന്നെന്ന് കായംകുളത്തുനിന്ന്. മോൻ ആ ചെറുക്കനെ കുറിച്ചൊന്ന് തിരക്കടാ.
ഇത്ര തിരക്കാൻ എന്തുവാ? അവക്ക് ഇഷ്ടമാണെങ്കിൽ അങ്ങ് നടത്തി കൊടുക്ക്.
ആ അക്കേ മോക്കൊരാലോചന കായംകുളത്തൂന്നാ, കിടങ്ങിൽ നിന്ന് അവരുടെ വീട്ടുപേര്. അക്കെ ആ ചെറുക്കനെ കുറിച്ചും ആ ചെറുക്കൻ്റെ കൂട്ടുകാരെ കുറിച്ചും സ്വഭാവം എങ്ങനെ ഉണ്ടെന്നും കള്ളു കുടിക്കുമെന്നൊക്കെ ഒന്ന് അന്വേഷിക്കണേക്കെ. അവരുടെ അച്ഛനും അമ്മയും എങ്ങനെ ഉണ്ടെന്നും അവരുടെ ബന്ധുക്കളും എല്ലാം ഒന്ന് അന്വേഷിക്കണേക്കെ. എന്നിട്ട് വിവരം പറയണേ. ഒക്കെ ഞങ്ങളിങ്ങനെ വിളിച്ചെന്നും പറഞ്ഞെന്നും ഒക്കെ ആരോടും പറയരുത്.
അമ്മ ഒരു കാര്യം ചെയ്യും, ഒരു മാസ്കും മറ്റോണ്ട് അങ്ങോട്ട് ചെല്ല്, എന്നിട്ട് സെൻസസ് എടുക്കുമെന്ന് പറ. അവരുടെ വാർഷിക വരുമാനം വരെ ഇങ്ങ് അടിച്ചോണ്ട് പോവുക.
വനിതാ സംഘത്തിലെ എല്ലാവരുടെ ശ്രദ്ധയ്ക്ക് എൻ്റെ മോക്കൊരാലോചന വന്നിട്ടുണ്ട്. കായംകുളത്താ ചെറുക്കൻ്റെ വീട്. ഡീറ്റെയിൽസും അഡ്രസ്സും എല്ലാം ഞാൻ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. എല്ലാവരും അവരവരെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ അന്വേഷിച്ചിട്ടൊന്ന് വിവരം പറയണേ.
അതുകൊണ്ടാ ചേട്ടൻ വിളിക്കുന്നത്.
അവർക്ക് താല്പര്യം ഉണ്ടെന്നും പറഞ്ഞ് നമുക്ക് അന്വേഷിക്കണ്ടായോ? ആ ചെറുക്കൻ കിടന്ന് വിളിക്കട്ടെ. ആ ഓക്കെ. യോ ആണോ? നല്ല ബന്ധമാണോ? നല്ല സെറ്റപ്പൊക്കെയാണോ? ആ ഇനി ഞാൻ ആ ചെറുക്കനെ ഒന്ന് വിളിക്കാം. ആ മോനെ, അമ്മയാ വിളിക്കുന്നേ, മോൻ്റെ അമ്മ. ആ നമുക്ക് ഈ ബന്ധത്തിന് താല്പര്യമാ മോനെ. ഞങ്ങൾ ആരോടും തിരക്കാൻ പോയില്ല മോനെ, ഞങ്ങൾക്ക് വിശ്വാസമാ. മനുഷ്യൻ മനുഷ്യനെ വിശ്വസിക്കണമെന്നല്ലയോ മോനെ? മനുഷ്യൻ മനുഷ്യനെ മനസ്സിലാക്കാൻ പഠിക്കുക.
അമ്മയുടെ തത്വം കേട്ടാ മൂത്രം പോലും പോത്തില്ല. ഓ
മോനെ ചെറുക്കന് വെള്ളമടിയൊന്നും ഇല്ലടാ, നമ്മൾ രക്ഷപ്പെട്ട്.
വെള്ളം അടിച്ചാലിപ്പോ എന്താ കുഴപ്പം?
എൻ്റെ മോനെ അപ്പച്ചിപ്പം പട്ടാളത്തിലില്ലേ, പിന്നെ ഇനി ആ കോട്ടയം കൂടി ഇവന് കൊടുക്കേണ്ടി വരും. ആ കുപ്പിയും കൂടെ ഉണ്ടെങ്കിൽ നമുക്കങ്ങ് വിൽക്കാം.
കള്ളിഷാപ്പിന്റെ മുന്നിലും വണ്ടി നിർത്തരുത്, ബാറിന്റെ മുന്നിലും നിർത്തരുത്. കള്ളിഷാപ്പിലെയും ബാറിലെയും ക്യൂ കണ്ട അമ്മയ്ക്ക് അങ്ങ് നാണക്കേട്. ഈ സെയിം അമ്മ എല്ലാം ഒന്നാം തീയതി ബിഗ് ഷോപ്പിൽ എടുത്തോണ്ട് പോയില്ല അമ്മ ക്യാൻറ്റീനി കുപ്പി മേടിക്കാനാ. അതിന് കുഴപ്പമൊന്നും ഇല്ലയോ? അത് വിൽക്കാനും ഒരു കുഴപ്പമില്ല.
ഒന്നാം തീയതി ആയിട്ട് വേണം കുപ്പി മേടിക്കാൻ പോവാന്.
അയ്യോ കുപ്പിയല്ല കോട്ട. പറയുന്ന കേട്ടാ തോന്നുന്നു അതിനകത്ത് തീർത്തോ നിറച്ചു തരുന്നേന്ന്.